വാർത്തകളിലേക്ക്. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ SITക്ക് കൂടുതൽ സമയം അനുവദിച്ച് ഹൈക്കോടതി. 6 ആഴ്ച കൂടി അധികമായി നൽകി. ഈ മാസം 19-ന് കേസ് വീണ്ടും പരിഗണിക്കും. അന്ന് SIT ഇടക്കാല റിപ്പോർട്ട് നൽകും. രഞ്ജിൽ രാജാണ് വിവരങ്ങളുമായി ചേരുന്നത്. രഞ്ജിൽ.
ഹൈക്കോടതി ഈ ഒരു കേസ് പരിഗണിച്ച സമയത്ത് SITക്ക് 6 മാസം കൂടി സമയം നീട്ടി നൽകുകയാണ് ചെയ്തത്. അതായത് നേരത്തെ കേസിൽ ഈ മാസം 17-നായിരുന്നു കാലാവധി അവസാനിക്കുന്നുണ്ടായിരുന്നത്. അതായത് SITയോട് ഈ മാസം 17-നുള്ളിൽ തന്നെ കേസ് അന്വേഷണം പൂർത്തിയാക്കാനായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ടായിരുന്നത്. പക്ഷേ വീണ്ടും 6 ആഴ്ചത്തേക്ക് കൂടി ഒരു കേസിൽ അന്വേഷണ പരിധി അല്ലെങ്കിൽ അന്വേഷണ സമയപരിധി നീട്ടി നൽകുകയാണ് ഹൈക്കോടതി ഇന്ന് കേസ് പരിഗണിച്ച വേളയിലുണ്ടായത്. അതേപോലെ തന്നെ ഈ മാസം 19-ന്, ജനുവരി 19-ാം തീയതി വീണ്ടും കേസ് പരിഗണിക്കുമെന്നും അന്ന് ഈ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് അല്ലെങ്കിൽ സമർപ്പിക്കാമെന്നാണ് കോടതിയിൽ നിന്ന് വന്ന നിരീക്ഷണം. നമുക്കറിയാം, ഇന്ന് SIT ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. നാലാം ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. പക്ഷേ ഇന്ന് അന്വേഷണ പുരോഗതി അറിയിക്കുക മാത്രമാണ് ചെയ്തത്. ഇടക്കാല റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. 19-ാം തീയതി ഈ ഒരു കേസ് പരിഗണിക്കുമ്പോൾ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മറ്റ് കോടതി നടപടികളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. അതായത് അടച്ചിട്ട റൂമിലായിരുന്നു കോടതിയുടെ ഈ നടപടിക്രമങ്ങളെല്ലാം തന്നെ നടന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ബാക്കി വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. നിലവിൽ അറിയാൻ സാധിക്കുന്നത് 6 ആഴ്ച കൂടി സമയപരിധി നീട്ടി നൽകിയെന്നും പുതുതായി 2 CA-മാരെ കൂടി അന്വേഷണത്തിന് ഉൾപ്പെടുത്താനുള്ള ഹൈക്കോടതി അനുമതി നൽകി എന്നുള്ളൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. ഈ സമയപരിധി നീട്ടി നൽകുന്നതുമായി ബന്ധപ്പെട്ട് SIT തന്നെയാണ് ഹൈക്കോടതിയുടെ മുൻപാകെ ആവശ്യം ഉന്നയിച്ചത്. അതായത് സമയപരിധി ഇനിയും നീട്ടി നൽകണം, കേസിൽ ഇനിയും അന്വേഷണം നടക്കേണ്ടതുണ്ട്, അതുകൊണ്ട് തന്നെ സമയപരിധി നീട്ടി നൽകണം എന്നൊരു ആവശ്യം SIT തന്നെയാണ് ഉന്നയിച്ചത്. അത് പ്രകാരമാണ് ഇപ്പോൾ വീണ്ടും ഒരു കാലാവധി നീട്ടി നൽകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. അതേപോലെ തന്നെ പുതുതായി CI-മാരെ ആവശ്യമുണ്ടെന്ന് അല്ലെങ്കിൽ അന്വേഷണത്തിലേക്ക് ആവശ്യമുണ്ടെന്ന് SIT കോടതിക്ക് മുമ്പാകെ ഒരു ആവശ്യം ഉന്നയിക്കുന്നു. അതും ഹൈക്കോടതി ഇപ്പോൾ സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു സൂചന കൂടി വരുന്നുണ്ട്. എന്തായാലും നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. SITയുടെ അന്വേഷണം ദ്രുതഗതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹൈക്കോടതിക്ക് SITയുടെ അന്വേഷണം തൃപ്തിയാണ് എന്നാണ് ഹൈക്കോടതിയിൽ നിന്നും വരുന്ന ഒരു കാര്യം. അതായത് SIT അന്വേഷണത്തിൽ തൃപ്തിയുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടി പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നടക്കുന്ന അന്വേഷണം തന്നെ മുന്നോട്ട് പോകും. എന്തായാലും നമുക്കറിയാം, നേരത്തെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് പത്മകുമാർ തുടങ്ങി അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി തുടങ്ങി ഡി മണി വരെ എത്തി നിൽക്കുന്ന ഈ ഒരു കേസ് ഇനിയും ഉന്നതർ ഈ കേസിൽ കുടുങ്ങാനുണ്ട് എന്നായിരുന്നു SITയുടെ കണ്ടെത്തൽ, അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ ഒരു കാര്യം. ഉന്നതരിലേക്ക് എന്തുകൊണ്ട് ഈ കേസ് പോകുന്നില്ല എന്നൊരു ചോദ്യമൊക്കെ ചോദിച്ചിരുന്നു. ആ ഒരു ചോദ്യമാണ് ഡി മണി വരെ എത്തി നിൽക്കുന്നത്. ഇനി ആര് എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ ബാക്കിയാണ്. അതിനുള്ള ഒരു സമയം കൂടിയാണ് SIT ഇപ്പോൾ കൂട്ടി ചോദിച്ചിരിക്കുന്നത്. എന്തായാലും കേസ് ദ്രുതഗതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അതേസമയം ഈ കേസുമായി ബന്ധപ്പെട്ട്, ശബരിമല സ്വർണ്ണക്കവർച്ച കേസുമായി ബന്ധപ്പെട്ട് ശങ്കർദാസ്, ഈ മുൻ ദേവസ്വം ബോർഡ് അംഗമായ ശങ്കർദാസ് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. അതായത് ഹൈക്കോടതിയുടെ ഒരു പരാമർശം നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു ഹർജി സുപ്രീം കോടതി തള്ളുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. സുപ്രീം കോടതി പറയുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട്, ശബരിമല സ്വർണ്ണക്കവർച്ച കേസുമായി ബന്ധപ്പെട്ട് മുൻ ദേവസ്വം ബോർഡ് അംഗം എന്ന നിലയിൽ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ സാധിക്കില്ല, താങ്കൾക്കും ഉത്തരവാദിത്തമുണ്ട് എന്നൊരു നിരീക്ഷണമാണ് കോടതി നൽകിയത്, അല്ലെങ്കിൽ കോടതി നിരീക്ഷിച്ചത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നൽകിയ ഹർജി നിലനിൽക്കില്ല എന്നും കോടതി ചൂണ്ടിക്കാട്ടി. അതേപോലെ തന്നെ ക്ഷമിക്കണം, ശങ്കർദാസിനോട് കേസുമായി ബന്ധപ്പെട്ട് ജാമ്യം വേണമെങ്കിൽ, മുൻകൂർ ജാമ്യം ആവശ്യമെങ്കിൽ അതാ ഏത് കോടതിയിലാണോ കേസ് നടക്കുന്നത് ആ കോടതിയെ സമീപിക്കാനും സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. നിലവിൽ ശബരിമല സ്വർണ്ണക്കവർച്ച കേസുമായി ബന്ധപ്പെട്ട് SIT അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ മുൻ ദേവസ്വം ബോർഡ് അംഗമായ ശങ്കർദാസ് സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. നേരത്തെ ഹൈക്കോടതിയുടെ പരാമർശമുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ദേവസ്വം ബോർഡ് അംഗങ്ങളായ ശങ്കർദാസിനെയും വിജയകുമാറിനെയും മൊഴിയെടുക്കാൻ വിളിപ്പിക്കാത്ത തരത്തിലുള്ള പരാമർശമുണ്ടായിരുന്നു. ആ പരാമർശം നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടാണ് സുപ്രീം കോടതി സമീപിച്ചത്. പക്ഷേ സുപ്രീം കോടതി ആ ഒരു ഹർജി തള്ളുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും നിലവിൽ ഈ ശബരിമല സ്വർണ്ണ കവർച്ചാ കേസുമായി നിരവധി ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും പൊന്തി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. നേരത്തെ CPM മാത്രമാണ് പ്രതിരോധമെങ്കിൽ ഇപ്പോൾ കോൺഗ്രസിനെയും അല്ലെങ്കിൽ UDFനെയും പ്രതിരോധത്തിലാക്കിക്കൊണ്ടാണ് ഓരോ ദിവസം പോകുന്തോറും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നത്. നമുക്കറിയാം, ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ തുടങ്ങിയ ഒരു ആരോപണം, അല്ലെങ്കിൽ അവിടെ തുടങ്ങിയ ഒരു അന്വേഷണം അത് CPM ഏറെ വിവാദത്തിലേക്ക് വലിച്ചിട്ട ഒരു ആരോപണം തന്നെയായിരുന്നു. മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചിത്രമൊക്കെ തന്നെ പുറത്തു വന്ന് അതിനെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ഉണ്ടായതും വിവാദങ്ങളായതൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. പക്ഷെ പിന്നീട് അങ്ങോട്ട് UDF കൺവീനറായുള്ള അടൂർ പ്രകാശിനൊപ്പമുള്ള അടൂർ പ്രകാശും അതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും സോണിയാഗാന്ധിയെ കാണാൻ പോയ ഫോട്ടോയൊക്കെ തന്നെ പുറത്തു വരുന്നു. അത് UDFനെയും പ്രതിരോധത്തിലാക്കിയിരുന്നു. എന്തായാലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പല പ്രമുഖരും കുടുങ്ങാനുണ്ട് എന്നുള്ള ഒരു നിരീക്ഷണമാണ് കോടതി ഇപ്പോഴും നടത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി ആരിലേക്കാണ് അന്വേഷണം പോകുക എന്നാണ് അറിയേണ്ടത്. എന്തായാലും ഡി മണിയിൽ എത്തി നിൽക്കുന്ന അന്വേഷണം അവിടെ നിന്നും ഇനിയും തുടരേണ്ടതുണ്ട്. അതിനുവേണ്ടിയിട്ടുള്ള ഒരു കാലാവധി കൂടിയാണ് ഇപ്പോൾ SIT കൂടുതലായി ചോദിച്ച് വാങ്ങിയിരിക്കുന്നത്. എന്തായാലും 6 ആഴ്ച കൂടി സമയപരിധി നീട്ടി നൽകിയ ഒരു സാഹചര്യത്തിൽ 19 തീയതി ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇനി അറിയേണ്ടത് ആരാണ് ഇതിന് പിന്നിലുള്ളത് എന്ന് തന്നെയാണ്. ഈ പത്മകുമാറിനെയും അതുപോലെ തന്നെ ഈ കടകംപള്ളി സുരേന്ദ്രനെയൊക്കെ തന്നെ ചോദ്യം ചെയ്ത, അതിന്റെ ഭാഗമായി ചോദ്യം ചെയ്തതൊക്കെ തന്നെ കോടതിയിൽ അറിയിച്ചിട്ടുണ്ടെന്നാണ് നിലവിൽ അറിയുന്നത്. അതേപോലെ തന്നെ PS പ്രശാന്തിനെ ചോദ്യം ചെയ്തതും എല്ലാം കോടതി അറിയിച്ചിട്ടുണ്ടെന്നാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും 19 തീയതി വീണ്ടും കേസ് പരിഗണിക്കും. അന്ന് ഇടക്കാല റിപ്പോർട്ട്, നാലാം ഇടക്കാല റിപ്പോർട്ട് കൂടി സമർപ്പിക്കും.
ശരി, രഞ്ജിൽ രാജാണ് വിവരങ്ങൾ നൽകിയത്.